അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ഒരു റഫീഖ് മൗലവി, അബ്ദുൽ റഫീഖ് തങ്ങൾ എന്നുള്ള വ്യാജ പേര് വെച്ചും കൊണ്ട് തട്ടിപ്പ് നടത്തിയ ഒരു ന്യൂസാണ്. ആദ്യം ആ ന്യൂസ് കാണുക.
നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് എട്ട് പവൻ തട്ടിയ പട്ടാമ്പി സ്വദേശി അറസ്റ്റിൽ. വീട്ടിൽ നിധിയുണ്ടെന്ന് വിശ്വസിപ്പിച്ച് സ്ത്രീയിൽ നിന്നും എട്ട് പവൻ സ്വർണ്ണാഭരണം തട്ടിയെടുത്തയാൾ അറസ്റ്റിൽ. പട്ടാമ്പി തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിരി തെക്കും കരവളപ്പിൽ നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള റഫീഖ് മൗലവിയാണ് അറസ്റ്റിലായത്. നെല്ലായ സ്വദേശിനിയുടെ പരാതിയിലാണ് അറസ്റ്റ്. കാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമത്തിൽ കാണപ്പെട്ട ഒരു പോസ്റ്റിനു താഴെ സഹായം അഭ്യർത്ഥിച്ച് ഫോൺ നമ്പർ സഹിതം പ്രതികരിച്ച സ്ത്രീയാണ് തട്ടിപ്പിനിരയായത്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട റഫീഖ് മൗലവി താൻ സിദ്ധനാണെന്നും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തരാമെന്നും പറഞ്ഞ് ഇവരുടെ വിശ്വാസം നേടിയെടുക്കുകയായിരുന്നു. അബ്ദുൾ റഫീഖ് തങ്ങൾ എന്ന വ്യാജപേരിലായിരുന്നു തട്ടിപ്പ്. ഫെബ്രുവരി ആദ്യമായിരുന്നു ഇതെന്ന് പരാതിയിൽ പറഞ്ഞു. തുടർന്നും ഫോണിലൂടെ ഇവരുമായി സംസാരിച്ച ഇയാൾ വീടിനകത്ത് നിധിയുണ്ടെന്നും അത് കിട്ടുന്നതോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും പറഞ്ഞു. മന്ത്രങ്ങളോടുകൂടിയ ചില ക്രിയാകർമ്മങ്ങൾ ചെയ്താൽ വീടിനുള്ളിലെ നിധി പൊങ്ങിവരുമെന്നും ഇതിനായി വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏഴു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നും താൻ പറഞ്ഞുവിടുന്ന ആളുടെ വശം കൊടുത്തുവിടണമെന്നും ഫോണിൽ പറഞ്ഞു. മാർച്ച് ഒന്നിന് നെല്ലായയിൽ വീടിനടുത്ത് കാത്തുനിന്നയാളുടെ പക്കൽ സ്ത്രീ തന്റെ എട്ട് പവൻ വരുന്ന ആഭരണങ്ങൾ കൈമാറി. രഹസ്യ ഇടപാടെന്ന നിലയിൽ വീട്ടിലെ മറ്റുള്ളവരോട് ഈ വിവരം പറഞ്ഞിരുന്നുമില്ല. ഫോണിൽ സംസാരിച്ചിരുന്ന വ്യക്തി തന്നെയാണ് സ്വർണം കൈക്കലാക്കിയതെന്ന് അവർക്ക് മനസ്സിലായതുമില്ല. തുടർന്ന് രണ്ടാഴ്ചയോളം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നെങ്കിലും നിധി ലഭിക്കാതെ വന്നതോടെ ഇവർ സ്വർണം തിരികെ വേണമെന്നാവശ്യപ്പെട്ടു. മാർച്ച് ഇരുപത്തൊന്നിന് റഫീഖ് മൗലവിയുടെ ഫോൺ സ്വിച്ച് ഓഫായി. തുടർന്നാണ് തട്ടിപ്പിനിരയായെന്ന കാര്യം വീട്ടുകാരെ അറിയിച്ചതും ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകിയതും. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തൃശൂർ വടക്കഞ്ചേരി അമ്പലാപുരത്തെ വാടക വീട്ടിൽ നിന്നാണ് റഫീഖ് മൗലവിയെ കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ പേർ ഇയാളുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ സമാനമായ ഒരു കേസ് പട്ടാമ്പിയിൽ ഇയാളുടെ പേരിലുണ്ടെന്നും വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മുക്കുപണ്ടങ്ങളുടെ വലിയ ശേഖരവും ബില്ലുകളും കണ്ടെത്തിയെന്നും പോലീസ് പറഞ്ഞു. സ്വർണം വാങ്ങാൻ വന്നിരുന്നയാൾ റഫീഖ് മൗലവി തന്നെയായിരുന്നെന്നും പോലീസ് പറഞ്ഞു. എസ് ഐമാരായ D Shebeeb Rahman, T P Sunilkumar, C P ഒമാരായ ജിജോമോൻ, ദീപു, സാജിദ്, ശ്രീജ എന്നിവരടങ്ങുന്ന സംഘമാണ് റഫീഖ് മൗലവിയെ പിടികൂടിയത്. ഇയാളെ ഒറ്റപ്പാലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു.
ബഹുമാനമുള്ളവരെ, ഇത് പട്ടാമ്പി പാലക്കാട് എന്ന സ്ഥലത്താണ്. പാലക്കാടിലെ പട്ടാമ്പി എന്ന സ്ഥലത്ത് ഈ ഒരു കള്ളമന്ത്രവാദി ഈ സ്ത്രീകൾക്ക് എപ്പോഴും രോഗമല്ലോ, രോഗവും ബുദ്ധിമുട്ടും എല്ലാം വീട്ടിലുള്ള സ്ത്രീകൾക്കാണ്. ആ വീട്ടിലുള്ള പുരുഷന്മാർക്ക് ഒരു രോഗവുമില്ല. രോഗമില്ലാതിരിക്കാൻ കാരണം നല്ല പോലെ പണി കിട്ടുന്നുണ്ട്, ജോലി ചെയ്യണം. ഇവരെ സംരക്ഷിക്കാൻ, പോറ്റി വളർത്താൻ വേണ്ടി, ഭാര്യ മക്കളെ തീറ്റിപ്പോറ്റാൻ വേണ്ടി നല്ലപോലെ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഒരു രോഗവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ബുദ്ധിമുട്ടെല്ലാം വെറുതെ ഇരുന്ന് വീട്ടിൽ കഴിയുന്നവർക്കാണ്. ഭർത്താവ് അയച്ചതിനെ വീട്ടിൽ കുറ്റിക്കയറ്റി എവിടെയെല്ലാം പച്ചത്തട്ടങ്ങളുണ്ടോ, എവിടെയാണ് മന്ത്രവാദികൾ ഉള്ളത് എന്ന് പറഞ്ഞ് അവരെ അന്വേഷിച്ച് നടക്കുന്ന ഈ സ്ത്രീകൾക്ക് എന്തു പറയാനാ? ഇവിടെ ഈ കള്ളമന്ത്രവാദി ചെയ്തത് പരസ്യം കണ്ട് ആ സ്ത്രീ സമീപിച്ചതാണ്. ആ സ്ത്രീ ഫോണിലൂടെ സമീപിച്ച് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞു, അവിടുന്ന് തന്നെ ഓൺലൈൻ കണ്ടുപിടുത്തമാണ്, ഓൺലൈൻ കണ്ടുപിടുത്തമാണ് ആ വീട്ടിൽ നിധിയുണ്ടെന്ന്. ആ നിധി എടുത്താൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാം പരിഹാരമാണ്, സകലവും പരിഹാരം ആ നിധിയെടുക്കൽ കൊണ്ട് ഉണ്ടാകും. അപ്പോൾ വീട്ടിലുള്ള സ്വർണം എത്രയാണോ അതെല്ലാം ഒരാഴ്ചത്തേക്ക് അവിടുന്ന് മാറ്റുക, എന്നെ ഏൽപ്പിക്കുക എന്നാണ് പറഞ്ഞത്. ബാങ്കിൽ കൊണ്ട് പോയി വെക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇദ്ദേഹം ഒരു നല്ല ആളായേനെ. ഒരു തട്ടിപ്പ് തട്ടിപ്പ് ചെയ്യാനുള്ള ഒരവസ്ഥ, അദ്ദേഹത്തിൻ്റെ ഒരു പഠിത്തം, അതിൻ്റെ പേര് തങ്ങന്മാരുടെ പേരാണ്. ഈ കള്ളത്തങ്ങന്മാരെല്ലാം കണ്ട് ഇതുപോലെയുള്ള എത്ര കള്ളത്തര ചെയ്താലും തങ്ങന്മാരുടെ പേര് വെച്ചും കൊണ്ട് ഒരു നൂറെ ഹബീബെ തങ്ങൾ, മറ്റേ അബ്ദുസമദ് തങ്ങൾ, ഇതെല്ലാം പണം തട്ടിയെടുക്കാൻ വേണ്ടി നടന്ന് ഹജ്ജ് പോകുന്നതും അതുപോലെ ചാരിറ്റി, ഇവരോട് അല്ല ആരാണ് ചാരിറ്റി ചെയ്യാൻ പറഞ്ഞത്, എല്ലാം കബളിപ്പിക്കാനാണ്. എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ്. ജനങ്ങളിൽ നിന്ന് നൂറ് രൂപ വാങ്ങി പത്ത് രൂപയോട് ചാരിറ്റി ചെയ്യുന്ന ഈ കള്ളപ്പന്നികളാണ്. ഇത് കൊണ്ടാണ് ചില മന്ത്രവാദികളും തങ്ങന്മാരുടെ പേർ വെച്ച് നടക്കുന്നത്. തങ്ങന്മാർ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഇവിടെ അടുക്കും, അവരോട് കാര്യങ്ങൾ പറയും, ഇതുപോലെ കുടുങ്ങും. അതാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. എല്ലാം നിങ്ങൾ ന്യൂസിൽ കേട്ടതാണ്. അപ്പോൾ ഗൾഫിലോ നാട്ടിലോ എവിടെയെങ്കിലും നല്ല ജോലി ചെയ്ത് ഭാര്യ മക്കളെ സംരക്ഷിക്കുന്നവർ നല്ല പോലെ ഈ സ്ത്രീകളെ പുറത്തിറങ്ങാത്ത രീതിയിൽ അവർക്ക് എന്താണ് എന്താണ് വേണ്ടത്? ഇത്തരം സ്ത്രീകളാണ് നല്ല സ്ത്രീകൾ പുറത്തിറങ്ങണം, അവർ എവിടെയെല്ലാം പോകണം, എന്ത് ചെയ്യണം, ഉംറയോ ഹജ്ജിയോ സിയാറത്തോ എല്ലാം ചെയ്യണം. ഇതുപോലെ കള്ള കള്ള പിശാചികളുണ്ടല്ലോ, ഇത് പുറത്തിറങ്ങിയാൽ വീട്ടിലുള്ളതെല്ലാം കൊണ്ടുപോയി കൊടുക്കും, അവരെ ഏൽപ്പിക്കും. അദ്ദേഹത്തിൻ്റെ ആ കള്ളപ്പാതിരിയുടെ അന്തസ് സ്റ്റൈല് കണ്ടു കൊടുത്തതായിരിക്കും. വേറെന്താണ് എന്താണ് പറയേണ്ടത്? പടച്ചവനെ നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.